രുചിയിലൂടെ കാരുണ്യം, വിരുന്നിലൂടെ സാന്ത്വനം എന്ന പേരിൽ കൊണ്ടോട്ടി ചുക്കാൻ സ്റ്റേഡിയത്തിൽ ഗംഭീര ഭക്ഷ്യമേള നടന്നു.
ഒരു ഫുഡ് ഫെസ്റ്റിൽ ഈ ഒരു സ്റ്റേഡിയത്തിൽ ഒരുപാട് ആ, എന്താ ഇത് സ്റ്റോളുകളുണ്ട്. ടീ ആൻഡ് സ്നാക്സ്, അതേപോലെ റൈസ് സ്റ്റോൾസ്, സോൾട്ടഡ് ഐറ്റംസ്, അങ്ങനെ ഒരുപാട് സ്റ്റോൾസ് ഉണ്ട്. ഇതിൽ എല്ലാ ആ, എല്ലാ ടൈപ്പ് ഫുഡും, എല്ലാ അറേബ്യൻ ഡിഷ് ആയിക്കോട്ടെ, ഒരുപാട് സ്നാക്സ് കാര്യങ്ങളെല്ലതും ഉണ്ട് ഇവിടെ.
വിവിധ കലാലയങ്ങളിലെ വിദ്യാർത്ഥികൾ വീടുകളിൽ നിന്നുണ്ടാക്കിയെത്തിച്ച പലഹാരങ്ങളും ലൈവായി ഒരുക്കിയ ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങളുമായി പൊടി പൊടിച്ച ഒരു ഫുഡ് ഫെസ്റ്റ്. കൊണ്ടോട്ടിയിലെ ശിഹാബ് തങ്ങൾ ഡയാലിസിസ് കേന്ദ്രത്തിന് ഫണ്ട് കണ്ടെത്തുകയായിരുന്നു ലക്ഷ്യം.
ശിഹാബ് തങ്ങൾ കോളേജ് ഓഫ് പാരാമെഡിക്കൽ സയൻസും നെക്സ്റ്റ് പ്രൊഫഷണൽ അക്കൗണ്ടിംഗ് കോഴ്സും കൂടെ, പിന്നെ വിവിധ ഇത് ആ, ഒരുപാട് കോളേജിലെ എൻ എസ് എസ് ടീമും കൂടെ ചേർന്നിട്ട് ഇവിടെ കൊണ്ടോട്ടി ചുക്കാൻ സ്റ്റേഡിയത്തിൽ ഒരു മെഗാ ഫുഡ് ഫെസ്റ്റ് ആണ് ഇവിടെ നടത്തുന്നത്. അപ്പൊ ഇതിൽ മെയിൻ ആയിട്ടുള്ളത് എന്താന്ന് വെച്ചാൽ, ഇതിന്ന് കിട്ടുന്ന ഈ എല്ലാ ഫണ്ടും ഞങ്ങൾ എന്ത് ചെയ്യാണ്, ഡയാലിസിസ് പേഷ്യൻസിനാണ് ഇവിടെ കൊടുക്കുന്നത്. ഡയറക്റ്റ് ഞങ്ങൾ ഡയാലിസിസ് പേഷ്യൻസിന്റെ ചികിത്സക്കൊക്കെയാണ് ഇത് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഒരു മെഗാ ഫുഡ് ഫെസ്റ്റ് തന്നെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്.
കൊണ്ടോട്ടിയിലെയും പരിസരങ്ങളിലെയും കുട്ടികളും സ്ത്രീകളും മുതിർന്നവരുമായി ആയിരങ്ങളാണ് കാരുണ്യവിരുന്നിൽ അതിഥികളായെത്തിയത്. ഡയാലിസിസ് കേന്ദ്രത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികളും വിവിധ കോളേജുകളിലെ എൻ എസ് എസ് വോളണ്ടിയർമാരും മറ്റും ചേർന്നാണ് കൊണ്ടോട്ടിയിൽ വിരുന്നൊരുക്കിയത്. ഇവർ ഒരുക്കിയ ബിരിയാണി ചലഞ്ചിലൂടെ വിതരണം ചെയ്തതാകട്ടെ നാലായിരത്തോളം ബിരിയാണി പൊതികൾ. ഉപ്പിലിട്ടതും വറുത്തെടുത്തതും എണ്ണ തൊടാത്തതുമായ പലതരം വിഭവങ്ങൾ. ഭക്ഷ്യമേള ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി എ ജബ്ബാർ ഹാജിയും കൗണ്ടറുകൾ നഗരസഭാ അധ്യക്ഷൻ യു കെ മമ്മദിശയും ഉദ്ഘാടനം ചെയ്തു. ബിരിയാണി ചാലഞ്ചിന്റെ ഭാഗമായുള്ള വിതരണം block panchayat president P K C Abdurahman നിർവഹിച്ചു. ഭക്ഷ്യമേളയിലൂടെ ലഭിച്ച തുക ഡയാലിസിസ് കേന്ദ്രത്തിന് കൈമാറും. News desk, air one.